ക്രിസ്തുമസ് ആഘോഷം ഭിന്നശേഷി കുട്ടികളോടൊപ്പം.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിഎച്ച്എസ്ഇ വിഭാഗം നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിൽ വളണ്ടിയേഴ്സ് ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി ഗിഫ്റ്റ് ഫോർ എ ഗിഫ്റ്റഡ് പരിപാടി സംഘടിപ്പിച്ചു. പയ്യന്നൂർ ബിആർസിയുടെ കീഴിലുള്ള സ്കൂളുകളിലെ 30-ഓളം കുട്ടികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. എൻഎസ്എസ് യൂണിറ്റിന്റെ സുകൃതം പ്രോജക്റ്റിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ കുട്ടികളും രക്ഷിതാക്കളുമായി 100-ഓളം പേർ പങ്കെടുത്തു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് എം ചന്ദ്രൻ ക്രിസ്മസ് ആഘോഷം ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി കുട്ടികൾക്കായി വിവിധ കളികൾ സംഘടിപ്പിക്കുകയും സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്ത ചടങ്ങിൽ 16 വർഷത്തോളമായി ഭിന്നശേഷി കുട്ടികളോടൊപ്പം ജീവിക്കുന്ന രമയെ ആദരിച്ചു. പയ്യന്നൂർ BPC Prakashan K C, central UP school PTA president Unnikrishnan, principal Bindu C K, specialist ടീച്ചർമാരായ സിന്ധു, ഉമേഷ് ബാബു, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ നിഷ പി പി എന്നിവർ സംസാരിച്ചു. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് ഫ്ലവേഴ്സ് കോമഡി ഉത്സവം ഫെയിമുമായ സനേഷ് വെരിക്കര നാടൻപാട്ട് അവതരിപ്പിച്ചു. ചടങ്ങിന് വളണ്ടിയർമാരായ നൗറ സ്വാഗതവും ദേവദത്ത് നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക് E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.